നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ CK Nasar Kanhangad. ഏക സിവിൽ കോഡ് അടുത്ത എലക്ഷൻ കഴിഞ്ഞാൽ BJP NDA സർക്കാർ നിലവിൽ വന്നാൽ നടപ്പിലാക്കുമെന്ന് BJPയുടെ പ്രകടന പത്രികയിൽ പറയുന്നു. എന്താണ് ഏക സിവിൽ കോഡ്? നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാ പൗരന്മാർക്കും അവരുടെ മതം പരിഗണിക്കാതെ തുല്യമായി ബാധകമാകുന്ന പൗരന്മാരുടെ വ്യക്തിഗത നിയമങ്ങൾ രൂപീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള ഇന്ത്യയിലെ ഒരു നിർദ്ദേശമാണ് ഏകീകൃത സിവിൽ കോഡ്. നിലവിൽ വിവിധ സമുദായങ്ങളുടെ വ്യക്തി നിയമങ്ങളുടെ അവരുടെ മതഗ്രന്ഥങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഇന്ത്യ ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി പിന്തുടരുന്ന വിവാദപരമായ വാഗ്ദാനങ്ങളിൽ ഒന്നാണ് രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക എന്നത്. വ്യക്തി നിയമങ്ങൾ വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ, പരിപാലനം എന്നിവ ഇതിൽ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 28 ഇന്ത്യൻ പൗരന്മാർക്ക് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുകയും മതവിഭാഗങ്ങളെ അവരുടെ സ്വന്തം കാര്യങ്ങൾ നിലനിർത്താൻ അനുവദിക്കുകയും ചെയ്യുമ്പോൾ ഭരണഘടനയുടെ 44-ാം അനുച്ഛേദം ദേശീയ നിയമങ്ങൾ രൂപീകരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണകൂടം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും നിർദ്ദേശ തത്വങ്ങളും പൊതു നിയമങ്ങളും ബാധകമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്താണ് വ്യക്തി നിയമങ്ങൾ ആദ്യമായി രൂപീകരിച്ചത്. പ്രധാനമായും ഹിന്ദു മുസ്ലിം പൗരന്മാർക്ക് ബ്രിട്ടീഷുകാർ സമുദായ നേതാക്കളുടെ എതിർപ്പിനെ ഭയക്കുകയും ഈ ആഭ്യന്തര മണ്ഡലങ്ങളിൽ കൂടുതൽ ഇടപെടുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. മുൻ പോർച്ചുഗീസ് ഗോവയിലെയും ദാമനിലെയും കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യൻ സംസ്ഥാനമായ ഗോവ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി. ഗോവ സിവിൽ കോഡ് എന്നറിയപ്പെടുന്ന ഒരു പൊതു കുടുംബ നിയമം നിലനിർത്തി. അങ്ങനെ 2024-ന് മുമ്പ് ഏകീകൃത സിവിൽ കോഡുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമായിരുന്നു ഇത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ തുടർന്ന് ഹിന്ദു കോഡ് ബില്ലുകൾ അവതരിപ്പിച്ചു. അത് ബുദ്ധമതക്കാർ, ഹിന്ദുക്കൾ, ജൈനർ, സിഖുകാർ തുടങ്ങിയ വിഭാഗങ്ങളുടെ വ്യക്തി നിയമങ്ങൾ ക്രോഡീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്തു. എന്നാൽ അവ ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, മുസ്ലിങ്ങൾ, പാർസികൾ എന്നിവരെ ഒഴിവാക്കി. 1985 ഷാ ബാനോ കേസിനെ തുടർന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായക താൽപ്പര്യമുള്ള വിഷയമായി UCC ഉയർന്നു വരുന്നു. മതപരമായ ചടങ്ങുകൾ ആചരിക്കാനുള്ള മൗലിക അവകാശത്തെ ലഘൂകരിക്കാതെ എല്ലാ പൗരന്മാർക്കും ചില നിയമങ്ങൾ ബാധകമാക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ചെയ്തു. ശരീഅത്ത് നിയമത്തെ ഭാഗികമായി അടിസ്ഥാനമാക്കിയുള്ളതും ഏകപക്ഷീയമായ വിവാഹമോചനവും ബഹുഭാര്യത്വം അനുവദിക്കുന്നതുമായ ശരീഅത്ത് നിയമപരമായി ബാധിക്കുന്നതുമായ മുസ്ലിം വ്യക്തി നിയമത്തെക്കുറിച്ചാണ് ചർച്ച പിന്നീട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. UCC 2000 നവംബറിലും 2020 മാർച്ചിലും രണ്ട് തവണ നിർദ്ദേശിച്ചെങ്കിലും പാർലമെൻറ്റിൽ അവതരിപ്പിക്കാതെ തന്നെ രണ്ട് തവണയും പിൻവലിക്കപ്പെട്ടു.
ബിജെപിയും രാഷ്ട്രീയ സേവക് സംഘും RSS ചർച്ചയിലാണ് ബില്ലെന്നാണ് റിപ്പോർട്ട്. യൂണിഫോം സിവിൽ കോഡിനെ എതിർത്ത് പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള പല പ്രതിപക്ഷ പാർട്ടികളും ബിജെപിയുടെ സഖ്യകക്ഷികളും യൂണിഫോം സിവിൽ കോഡിനെ എതിർത്തു. ഇത് ഇന്ത്യ എന്ന ആശയത്തിന് വിരുദ്ധമാണെന്നും ഗോത്രവർഗ വിഭാഗങ്ങളുടെ പ്രത്യേക അവകാശങ്ങൾ അവസാനിപ്പിക്കുമെന്നും അവകാശപ്പെട്ടു. 2023 ജൂൺ UCC നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ കോളുകൾ വന്നു. 2024 ഫെബ്രുവരി 7-ന് ഉത്തരാഖണ്ഡ് നിയമസഭ യൂണിഫോം ഏക സിവിൽ കോഡ് ഓഫ് ഉത്തരാഖണ്ഡ് 2024 പാസാക്കി. യൂണിഫോം സിവിൽ കോഡിന് നിയമം നിലവിൽ വരുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡിനെ മാറ്റി. രാജ്യത്തിലെ ചരിത്ര നിമിഷമെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതാണ് ഏക സിവിൽ കോഡ്. അതായത് പൗരന് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന അവകാശങ്ങൾ, സ്വാതന്ത്ര്യം ഇവയെല്ലാം ഹനിക്കപ്പെടുന്ന രീതിയിലാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്നത്. മതനിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല, മത ചട്ടങ്ങൾ പാലിക്കാൻ കഴിയില്ല, മതം അനുവർത്തിക്കുന്ന കാര്യങ്ങൾ പാലിക്കാൻ കഴിയില്ല. എല്ലാം കോടതി മുഖാന്തരം വരുന്ന കേസുകളെല്ലാം ഏകീകൃത നിയമത്തിലേക്ക് പോവുകയാണ്. ഇതാണ് ഏകീകൃത സിവിൽ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് രാജ്യത്ത് ഒരു നിയമം, എല്ലാവർക്കും ബാധകമാവുന്ന ഒരു നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. ഇത് പ്രധാനമായി ബാധിക്കുക മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളെയാണ്. കാരണം അവരൊക്കെ അവരുടെ മത ആചാരപ്രകാരമാണ് അവരുടെ കാര്യങ്ങൾ കോടതിയിൽ ചെയ്തു വരുന്നത്. കാരണം ബഹുഭാര്യത്വം, പിന്നെ മുത്തലാഖ് ഇവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഏതായാലും ഇക്കാര്യങ്ങൾ നമ്മുടെ എലക്ഷന് അല്ലെങ്കിൽ നമ്മുടെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എല്ലാ വോട്ടർമാരും ചിന്തിക്കണം. വരുന്നത് ഭരണഘടന മാറ്റി എഴുതാൻ പോകുന്ന NDA സർക്കാരാണ്. ഏക സിവിൽ കോഡിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.